ഏഹ് ഒരു വീഡിയോ ഇപ്പോൾ നാട്ടിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ആ വീഡിയോ? നിലമ്പൂരിലെ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ മുഖ്യമന്ത്രി ഏഹ് സഖാവ് പിണറായി പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഒരു പാർട്ടിയുടെ പതാകയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആ പതാക ഇവിടെ വീശാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് I N എല്ലിന്റെ പതാകയാണ്, പച്ച പതാക കണ്ടപ്പോൾ മുഖ്യമന്ത്രിക്ക് വിരളി പിടിച്ചതാണ് എന്നുള്ള രൂപത്തിലാണ് ഇത് അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ആ പ്രസംഗം ഒന്ന് കേൾക്കാം.
ചില കാര്യങ്ങൾ ഞാനിവിടെ കാണുന്നുണ്ട്. ആ കാര്യം നല്ലതാണെങ്കിലും തെറ്റിദ്ധാരണയുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് L D F പരിപാടിയിൽ എൽ ഡി എഫിന്റെ പൊതുവായ ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നതാണ് നല്ലത് എന്നൊരു നിർദ്ദേശമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയത്. അതൊരു കർശന നിർദ്ദേശം നൽകും തന്നെയായിരുന്നു. എന്താണപ്പാ ഈ മുഖ്യമന്ത്രി കണ്ടത്? എന്തിനെയാണപ്പാ അവിടെ നിന്ന് എടുത്തു മാറ്റാൻ ഈ മുഖ്യമന്ത്രി പറഞ്ഞത്? ഇതാ ഇതാണ് മുഖ്യമന്ത്രി പറയാനുണ്ടായ കാരണം.
ഒരു നല്ല കാര്യം കണ്ടതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞതാണ്. നല്ല കാര്യമായാലും ചിലപ്പോൾ അത് മറ്റു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടും. അതുകൊണ്ടാണ് എൽ ഡി എഫിന്റെ പൊതു അടയാളങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറയുന്നത്.
പച്ചക്കൊടി പാറിക്കളിക്കുകയാണ്. കൺവെൻഷൻ വേദിയിൽ I N എല്ലിന്റെ പതാകയാണ്. I N എല്ലിന്റെ പതാക അങ്ങനെ വെറുതെ അങ്ങ് പാറിക്കളിക്കേണ്ട, അത് തെറ്റിദ്ധാരണയുണ്ടാക്കും എന്നാണ് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് ആമുഖമായി തന്നെ പറയാനുള്ളത്, മോശമായ കാര്യം കണ്ടു എന്നല്ല മുഖ്യമന്ത്രി പറഞ്ഞത്, നല്ല കാര്യം തന്നെയാണ് കണ്ടത്. അതുകൊണ്ട് അത് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടും.